ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ആ സ്ഥലമെത്തി. ചാലക്കുടിയിൽ തന്നെയുള്ളൊരു കടയാണ്. ഈ കടയുടെ പേര് രഘുചേട്ടന്റെ കട എന്നാണ്. ഒരു ഉച്ച സമയത്താണ് ഞങ്ങൾ വന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കടയിൽ. ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കുറവായിരുന്നു. കാരണം ഫുള്ളായിരുന്നു സീറ്റെല്ലാം. പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് സീറ്റ് കിട്ടി. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നു. ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മീൽസ് ആണ്. ചോറ് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ബീഫ് റോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ട്രേ നിറച്ച ഐറ്റംസ് ആയിട്ട് വന്നു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങളൊരു കൊഴുവേന്റെ റോസ്റ്റും കൂടി വാങ്ങിച്ചു. പിന്നെ ചോറിന്റെ കൂടെ ഇവിടെ കഴിക്കാനായിട്ട് മാങ്ങാക്കറിയാണ്. എനിക്ക് മാങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എനിക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തു. അപ്പോൾ അതാ ഇത് മൂന്നാണ് ഞങ്ങൾ വാങ്ങിയ ഐറ്റംസ്. ബീഫ് റോസ്റ്റും ചെമ്മീൻ റോസ്റ്റും പിന്നെ കൊഴുവ വറുത്തത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഡിഷാട്ടാ ബീഫ്. അതുകൊണ്ട് ഞാൻ ബീഫ് എങ്ങനെ വെച്ചാലും കഴിക്കും. ബീഫും ചെമ്മീൻ റോസ്റ്റും ഒക്കെ ടേസ്റ്റ് ചെയ്തതിന് ശേഷമായിട്ട് ഞാൻ കൊഴുവ എടുത്ത് നോക്കുന്നത്. കൊഴുവ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കൊഴുവോട് എനിക്ക് വലിയ അത്ര താല്പര്യമൊന്നുമില്ല, എന്നാലും കിട്ടിയാൽ കഴിക്കും. അപ്പോൾ അതാ ഞങ്ങൾ മൂന്ന് പേരാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോഴാട്ടോ പപ്പടം കൊണ്ടുവരുന്നത്. അപ്പം ഞാനും ചേച്ചിയും ചേട്ടനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വേർത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് വന്ന സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസാട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ മൂന്ന് പേര് ഐസ്ക്രീം വാങ്ങി ഐസ്ക്രീം കഴിച്ചു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.